അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. ഇപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ വാശിയിലാണ്. ഇപ്പോൾ ആ വാശി ഇപ്പോൾ നിരന്തരമായി വാർത്തകൾ, ഏറ്റവും ഒടുവിൽ ഹജ്ജിന് പോയ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അടക്കം വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരുന്ന ഒരു അജണ്ട ഇവിടെ ചില മാധ്യമങ്ങൾക്കുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടു, സാധാരണഗതിയിൽ ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ചയാണ്, സാധാരണഗതിയിൽ ചൊവ്വാഴ്ച പാണക്കാട് തങ്ങന്മാർ പുറത്തങ്ങനെ പ്രോഗ്രാമിന് പോകാറില്ല. ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് പോലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ നാട്ടിലില്ലാതിരുന്നിട്ട് പോലും അബ്ബാസ് അലി തങ്ങൾ മാത്രമാണെന്ന് പാണക്കാടുള്ളത്. ഒട്ടനവധി ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ആ ചൊവ്വാഴ്ചയായിട്ട് പോലും ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ജനങ്ങളുടെ ആ വാശി പാണക്കാട് തങ്ങന്മാർ കൂടി ഏറ്റെടുത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കേണ്ടത് ഞങ്ങളാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം വാർത്ത കൊടുക്കുന്നവർക്കൊക്കെ നിരാശരാകേണ്ടി വരും. ഇരുപത്തിമൂന്നാം തീയതി ഏറ്റവും വലിയ വിജയമുണ്ടാകും. ആ വിജയം ആഘോഷിക്കുന്നതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പങ്കായിരിക്കും മുൻപന്തിയിൽ ഉണ്ടാവുക എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ഇപ്പൊ ഇവിടെ ഒരു ത്രികോണ മത്സരമാണ്. ബി ജെ പി വലിയ ശക്തിയുമല്ല. ഇപ്പൊ അൻവർ ഉണ്ട്, അദ്ദേഹം എം എൽ എ ആയിരുന്നു. അപ്പൊ എൽ ഡി എഫും യു ഡി എഫും അൻവറും അങ്ങനെ ഒരു ത്രികോണ മത്സരം ഉണ്ടോ, അതോ എൽ ഡി എഫും യു ഡി എഫും മാത്രമാണോ?
അതായത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലക്കാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വരാൻ തന്നെ കാരണം. അപ്പോൾ പിണറായിസവും പിണറായിസത്തിനെതിരെയുള്ള ജനങ്ങളുടെ പോരാട്ടവും, ആ പോരാട്ടം നയിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണി, പിണറായിസത്തിന്റെ വക്താക്കളായിട്ടുള്ള ഇടതുപക്ഷ മുന്നണി മറുഭാഗത്ത്. ഈ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അതായിരിക്കും തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ജനവിധി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും എന്നത് ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്.
ഇപ്പൊ ഈ പാലക്കാട് പലതരത്തിലുള്ള വിവാദം ഉണ്ടായിരുന്നു, പെട്ടി, നീലപ്പെട്ടി ഉൾപ്പെടെ ഇവിടെയും പലതും വരുന്നുണ്ട്. അപ്പോ ഇതൊക്കെ നിങ്ങൾക്ക് അടുത്ത ഒരു ഇപ്പോ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലുമാണ് വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു പരിശീലനം, അതെ അതെ അതെ
വെറും നീലപ്പട്ടിയല്ല, റൂട്ട് മാപ്പ് വരച്ചിട്ട് അതിന്റെ പിന്നാലെ പോയ ആളുകൾ വരെ ഉണ്ട്, മാധ്യമപ്രവർത്തകർ.
അല്ല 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 ഈ ഈ ഈ മാധ്യമപ്രവർത്തകരിൽ നിഷ്കളങ്കനായ ഒരാളാണ് സാജിദ്.
അത് ഒരു പരിശീലനമായിട്ടാണോ മനസ്സിലാക്കുന്നത്?
അതെ അതെ അതെ.
അതുകൊണ്ടാണ് സാജിദ് പറഞ്ഞത് വരുന്നുണ്ട് എന്ന്. അപ്പൊ എന്തൊക്കെയോ അണിയറയിലുണ്ട്. അപ്പൊ ഇനി എന്തെല്ലാം അണിയറയിലുണ്ടെങ്കിലും, കാരണം ഇതെന്തറിയോ, ഇത് ജനവിരുദ്ധരും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ നിങ്ങൾക്കൊക്കെ പല ഫോക്കസ് ഉണ്ടാകാം, പല ഫോക്കസ് ഉണ്ടാകാം, നിങ്ങൾക്ക് നമുക്കൊക്കെ പല ഫോക്കസ് ഉണ്ടാകാം. പക്ഷെ ജനങ്ങൾക്ക് ഒറ്റ ഫോക്കസേ ഉള്ളൂ, അവരെ ദ്രോഹിക്കുന്നവരെ താഴെ ഇറക്കുക എന്നുള്ളത്. അവർക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിലമ്പൂരിലൊരു എം എൽ എ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കേണ്ടുന്ന, മന്ത്രിസഭ ആരുടേതെന്ന് തീരുമാനിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ജനങ്ങൾ ആ ഗൗരവത്തിലെടുക്കുന്നത്. ഞാൻ പാലക്കാട്ട് വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒരുമിച്ച് കണ്ട എത്രയോ കാര്യങ്ങൾ തവണ പറഞ്ഞു, നിങ്ങൾ എന്തെല്ലാം ഫോക്കസുകൾ ജനങ്ങൾക്ക് ഇട്ട് കൊടുത്താലും, നിങ്ങൾ എത്രയൊക്കെ ഡീവിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, ആ ഡീവിയേറ്റ് ചെയ്താലും ഫോക്കസ് മാറ്റാൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് ഫോക്കസ് ഉണ്ട്. ഇപ്പം തൊഴിൽ നിഷേധിക്കപ്പെട്ട പി എസ് സി ഉദ്യോഗാർത്ഥി, നിങ്ങളിനി വേറെ എന്തെല്ലാം വാർത്തകൾ കൊടുത്താലും അവൻ്റെ പ്രശ്നം തൊഴിൽ നിഷേധമല്ലേ?
ഇവിടെ വന്യജീവി ആക്രമണത്തിൽ നിരന്തരമായി ഇരയാക്കപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർക്ക് നിങ്ങൾ വേറെ എന്തെല്ലാം ഫോക്കസ് ഇട്ട് കൊടുത്താലും അവരുടെ ഫോക്കസ് ഇത് തന്നെയല്ലേ. പോത്തുകല്ലിൽ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യന്മാർ, അവരോട് നിങ്ങൾ വേറെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് ടാർപോളിൻ ഷീറ്റിന്റെ അടിയിലാണ്.
ടാർപോളിൻ ഷീറ്റിനടിയിലാണ്, ഒരു ശൗചാലയം പോലും ഇല്ലാതെ. ആ മനുഷ്യരോട് നിങ്ങൾ വേറെ എന്ത് വാർത്ത കൊടുത്താലും will they carry? അവരെ ക്യാരി ചെയ്യുന്നതാണ് ജീവനുള്ള പ്രശ്നങ്ങളാണ്. ആ ജീവനുള്ള പ്രശ്നങ്ങൾ പറയുന്ന മുന്നണി ഇവിടെ ജയിക്കും, ഞങ്ങൾ ജയിക്കും ആത്മവിശ്വാസത്തോടെ. ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ചീപ്പ് സ്റ്റാറ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഹജ്ജിന് പോയ തങ്ങളെ പറ്റി വിവാദം ഉണ്ടാക്കാണ്. ഹജ്ജിന് പോയ തങ്ങളെ, അതെന്ത് പൊളിറ്റിക്സ് ആണ്? ഹജ്ജ് കർമ്മം ചെയ്യുന്നവരെ, ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോഴുള്ള ചിട്ടവട്ടങ്ങൾ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് ശീലങ്ങൾ അറിയാമല്ലോ, ആചാരങ്ങൾ അറിയാലോ. അങ്ങനെ ഒരു ഒരു പുണ്യയാത്രയ്ക്ക് പോയിരിക്കുന്ന മനുഷ്യനെ വരെ വിവാദത്തിലേക്ക് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമോ എന്ന ശ്രമം നടത്തുന്നവർക്ക് ജനം മറുപടി പറയും.
ഇപ്പൊ യൂത്ത് നേതാക്കളാണ് യുവജനങ്ങളുടെ വിഷയം, ഇപ്പൊ തൊഴിലില്ലായ്മ അടക്കം പി എസ് സി നിയമനങ്ങൾ നടക്കാത്തതടക്കം എല്ലാം നിങ്ങൾ ചർച്ചയാക്കും.
തീർച്ചയായിട്ടും പിൻവാതിൽ നിയമനങ്ങൾ, എത്ര പിൻവാതിൽ നിയമനങ്ങളാണ്. ഇപ്പോൾ സമീപകാലത്ത് ഒറ്റ നിയമനം നടന്നത്, അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചു എന്ന ഒറ്റ ക്വാളിഫിക്കേഷൻ ഇടതുപക്ഷത്തേക്ക് പോയി. എൺപതിനായിരം രൂപയാണ് മാസശമ്പളം. അത് വിജ്ഞാന കേരളത്തിന്റെ എന്താ ഉപദേശക സമിതിയിൽ വല്ല വിജ്ഞാനം ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തേക്ക് പോവോ? അപ്പോ ഇതാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ഇപ്പൊ ഞങ്ങൾ ഒരു ഒരർത്ഥത്തിൽ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വരാത്തതിൽ സന്തോഷമുണ്ട്. കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ തോറ്റാൽ അദ്ദേഹത്തിന് കൊടുക്കുകയായിരുന്നു മാസം എൺപതിനായിരം. ഇപ്പൊ പാർട്ടി സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അതുണ്ടാവില്ല എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
എന്തായാലും യുവജന നേതാക്കൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ്. വലിയ വാശിയേറിയ പോരാട്ടം തന്നെയാണ് നിലമ്പൂരിൽ നടക്കുന്നത്. Sajid Ajmal, MediaOne, Nilambur.